ഗൈസ്, നമ്മൾ നിൽക്കുന്നത് വട്ടവടയിലാണ്. vattavada ഒരു ഗ്രാമപ്രദേശമാണ് നിൽക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. അടിപൊളി കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിനി ഫാമിൻ്റെ കാഴ്ചകൾ കാണാൻ ഇതിൻ്റെ അടിവാരത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള കാഴ്ചകളാണ്, നല്ല വ്യൂ പോയിന്റുകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലേക്ക് ഇറങ്ങും. അപ്പോൾ ഇതിൻ്റെ ഫാമൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഇനി നമുക്ക് കാണാം. ഗൈസ്, നമ്മളിപ്പോൾ അടിവാരത്തുള്ള strawberry തോട്ടങ്ങൾ കാണാനാണ് ഇറങ്ങണത്. അടിമേലത് നല്ല അടിപൊളി ലുക്കാണ്. സൈഡിൽ നിന്നൊക്കെ കാണുമ്പോൾ എന്താ നല്ല അടിപൊളി വ്യൂ പോയിന്റുകളാണ് കാണുന്നത് തന്നെ. എന്താ മേലെ വലിയ വലിയ കല്ലാണ് മേലൊക്കെ ഇരിക്കുന്നത്. അതിന്റെ മേലെ കുറെ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല പൊളി ലുക്കാണ്. പിന്നെ അവിടെ മേലെ ടോപ്പിൽ തന്നെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് അവിടെ. അത് കാണുന്ന നമ്മളിപ്പോ അതിന്റെ അടിവാരത്തേക്കാണ് പോണത്. റോഡിന്റെ അവസ്ഥ ഇപ്പൊ കാണുന്നത്. നമ്മളിത് കാണുന്നത് അടിപൊളി strawberry തോട്ടത്തിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് തന്നെ. ആ ലുക്ക്. അടിയിൽ കുറേ വീടുകളുണ്ട്, ചെറിയ ചെറിയ വീടുകൾ. കൃഷിക്കാർ താമസിക്കണം തന്നെ അതിന്റെ അടിവാരത്തുള്ളത്. എന്നിട്ട് ജോലിക്കാരൊക്കെ തന്നെ രാവിലെ തന്നെ വർക്കിന് പോയി തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റ് ചെറിയ ചെറിയ ഷെഡാണ്. ചെറിയ ചെറിയ ഷെഡ് ഉണ്ടാക്കിയിട്ടാണ് ഇവരിവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ ഏരിയയിൽ കൂടുതലും തമിഴന്മാരാണെന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ കൃഷി ചെയ്യുന്ന ആൾക്കാർ. ഇതൊക്കെയാണ് അവിടുത്തെ വീടുകൾ. ഏകദേശം ഇനി കുറച്ചും കൂടി ഉണ്ട് ഇതിൻ്റെ അടിവാരത്തേക്ക് എത്താൻ. അവിടെ നമുക്കിതിൻ്റെ കൃഷിയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ കറക്റ്റായിട്ട് നോക്കാം. ജോലിക്കാരൊക്കെ ഇപ്പോൾ നമ്മളെ ഫാമിലിക്ക് എത്തിത്തുടങ്ങേണ്ട ഒരു ടൈം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ strawberry തോട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നല്ലൊരു അടിവാരത്തിൻ്റെ അടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാൻ കയറുകയാണ്. കയറുമ്പോൾ തന്നെ അടിപൊളി മരത്തിൻ്റെ കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സെറ്റപ്പാണ്.
അവിടെ ജാമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കണം തന്നെ.
നല്ല വണ്ണമുണ്ട്, നല്ല വണ്ണമുണ്ട് സ്ട്രോബെറി.
സീസണാന്ന് തോന്നുന്നില്ലേ? അതാണ് സ്ട്രോബെറി ഉണ്ടായി നിൽക്കുന്ന സീസണാണ് ഇപ്പോൾ.
ആ മയിലൊക്കെ
സ്ട്രോബെറി ഉണ്ടായി നിൽക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി നിൽക്കണത്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് ഉണ്ടായി നിൽക്കണത്.
ഇത് പയറല്ലത്.
ഇത് പയറല്ല, ഇത് ബീൻസാണ്.
കാട്ടില്ല.
ബീൻസാണ് ഉണ്ടായി നിൽക്കണത്. ഇതാ പടർന്നിട്ട് എന്തൊരു സാധനം,
സ്ട്രോബെറി അല്ലേ?
സ്ട്രോബെറി അല്ല അത്, എന്തൊരു കായ തോന്നുന്നുണ്ടല്ലോ. എന്താ സാധനം അത്? എന്തോ ഒരു വെറൈറ്റി സാധനം ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലേ. എന്താ സാധനം മനസ്സിലായിട്ടില്ല.
ഒരു വ്യക്തമില്ലേ?
നമ്മളൊരു സ്ട്രോബെറി പറിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
സ്ട്രോബെറികൾ കാണിച്ചു കേട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് നല്ല അടിപൊളി മധുരമൊക്കെ ഉണ്ട്.
നല്ല മധുരം, നല്ല വണ്ണുള്ള അടിപൊളി സ്ട്രോബെറികൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
നല്ല വെറൈറ്റി സാധനമാണ്. നമ്മൾ കുറച്ച് സ്ട്രോബെറിയും അങ്ങനത്തൊക്കെ മേടിച്ചിരിക്കുകയാണ്. ജാമ ഇവിടെ നിന്ന് ഉണ്ടാക്കണം തന്നെയാണ്.
ചവിട്ടിയാ കാലുമേ
അപ്പോൾ ഗൈസ്, ഇവിടെ ക്യാരറ്റിൻ്റെ ഒരു ചെറുതായിട്ടുള്ള കൃഷി നടത്തുന്നുണ്ട് ഇവിടെ.
അതിനറിഞ്ഞു അതിനറിഞ്ഞു.
നമുക്ക് അതൊന്ന് പോയി നോക്കാം.
ഏത് പോയാലും കണക്ക്. അത് കണ്ട, അത് പൊക്കിയിട്ടുണ്ട്. ആന പോണായിരിക്കും പൊക്കിയിട്ട് പോണ്.
ക്യാരറ്റ് അധികം ഇല്ലല്ലേ, കുറച്ചുള്ളൂ അല്ലേ?
ആ വരുമ്പോ വരുമ്പോ പറിച്ചു കൊടുക്കോളെ.
സൈഡിൽ ചെറിയ കുറച്ചുള്ളൂ ഇവിടെ.
ജിപ്പ് ഫ്രണ്ട് പോയി.
അപ്പോൾ നമ്മളിത് ഫാമിൽ പറിച്ചൊരു ക്യാരറ്റാണ്, ഫ്രഷ് സാധനമാണ്.
കഴുകണോ? നേരത്തെ കഴുകണോ?
നമ്മളത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇപ്പം നമ്മൾ ഫാമിൻ്റെ അവിടെ നിന്ന് പോന്നിട്ട് ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ ടോപ്പിൽ കയറിയിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ് ഇതിൻ്റെ മേലെ നിന്ന് തന്നെ കാണുമ്പോൾ തന്നെ. നല്ല അടിപൊളി ചെറിയ ചെറിയ വീടുകളൊക്കെ ഇതിൻ്റെ താഴത്തുള്ളത്. മേലെ ദാ വലിയ വലിയ മരങ്ങളും മലകളൊക്കെയാണ് ഇതിൻ്റെ സൈഡിൽ മൊത്തം കാണാനുള്ളത്. അവിടെ നിന്ന് മേലേക്ക് റോഡ് പോകുന്നുണ്ട് അവിടേക്ക്. ഇതിൻ്റെ അടിയിൽ നിറച്ചും ഫാമുകളാണ്. സ്ട്രോബെറി, ക്യാരറ്റ്, അങ്ങനെ പല പല സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ vattavada ഏകദേശം കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. ഫാം, അതുപോലെ തന്നെ ഇവിടുത്തെ പലതരം കൃഷികളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകൾ ഏകദേശം കണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലേസാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.